കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭ പത്താം വാർഡ് കടുങ്ങാട് ഡിവിഷനിലെ വെള്ളിമാൻകുന്ന് സീറോ ലാൻഡ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് സഫലമായത്. നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ റോഡ് നാടിന് സമർപ്പിച്ചു.
രണ്ട് ഘട്ടമായിട്ടുള്ള ഒരേ വാർഷിക പദ്ധതിയിൽ രണ്ട് ഘട്ടത്തിന്റെ പ്രൊജക്ട് ഏറ്റെടുത്തത് ഒരു പക്ഷേ മറ്റു വാർഡുകളിലൊന്നും ഉണ്ടാവില്ല. വെള്ളിമാങ്കുന്ന് സീറോ ലാൻഡ് റോഡ് കോൺക്രീറ്റ് എന്നുള്ളത് കഴിഞ്ഞ വർഷത്തെ പതി മാർച്ച് മുപ്പത്തൊന്നിന് തീരേണ്ട ആ പദ്ധതി അത് രണ്ട് ഘട്ടമായിട്ട് മൂന്നും മൂന്നും ആറ് ലക്ഷം രൂപ. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ അത് ഇങ്ങോട്ട് എത്തില്ല എന്നുള്ളത് കൊണ്ട് അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി, അപ്പൊ നേരത്തെ ആദ്യഘട്ടത്തിലുള്ള ടെൻഡർ നടപടികളൊക്കെ കഴിഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടി പൂർത്തിയാക്കിയത് കൊണ്ട് വീണ്ടും ബാക്കിയുള്ള സ്ഥലങ്ങളോട് വേറെ രണ്ടാമത്തെ ഘട്ട രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് സിദ്ദീഖ് ഹാജി നിരന്തരമായിട്ടുള്ള ഒരു പിന്നെ ആവശ്യത്തിന്റെ പ്രകാരം, അതോടൊപ്പം തന്നെ ഇവിടെ അന്ത്രോസ് അച്ചായൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ വാസികളൊക്കെ അവിടെ വന്നിരുന്നു, നഗരസഭ ഓഫീസിൽ വന്നിരുന്നു, സിദ്ദീഖ് ഹാജി കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സമ്മർദ്ദ ഫലമായിട്ടാണ് ഈ എമൗണ്ട് ഇവിടെ അനുവദിക്കുകയും വളരെ മനോഹരമായിട്ട് ഇത് നാടിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
വാർഡ് കൗൺസിലർ കെ സിദ്ദിഖ് ഹാജി അധ്യക്ഷനായി. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ രണ്ട് ഘട്ടങ്ങളിലായി ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. നഗരസഭ മരാമത്ത് കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റൂബി ചടങ്ങിൽ മുഖ്യാതിഥിയായി. T K Abid Ali, K Mustafa, P K Abbas, Andros, Abdul Khader, Noorul Abid Nalakath എന്നിവർ സംസാരിച്ചു. M P Shahul Hameed, C K Sulaiman, M P Saleem, K V Majeed, V K Haneefa, C P Ubaid, Fasal Nalakath, Yunus Hudawi, Aslam Parayodath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.